ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളുടെ തെങ്കരപ്പൂരാട്ടോ. നവംബർ ഇരുപത്തേഴ് ബുധനാഴ്ചയായിരുന്നു ഞങ്ങളുടെ പൂരം. അപ്പോൾ രാവിലെ ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ ഞാനും മിഷ്ണനും കിങ്ങിണിയും കൂടെ ഒന്ന് അമ്പലത്തേക്ക് വന്നതായിരുന്നു. അപ്പോൾ കിങ്ങിണിയുടെ കയ്യിൽ ഞാൻ കാണിക്ക വെക്കാൻ കുറച്ച് ചില്ലറ പൈസ കൊടുത്തായിരുന്നു, എല്ലായിടത്തും വെക്കണടി പറഞ്ഞിട്ട്.
എല്ലാ പൈസ അവിടെ വെച്ചിട്ടാ.
അവളാണെങ്കിൽ അതൊക്കെ ഒരു സ്ഥലത്ത് തന്നെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഏ ദാ കൈ നീട്ടി പിടി. ആ ദാ നിനക്ക് മിഠായി വാങ്ങിക്കണ്ടേ?
പിന്നെ പ്രസാദം കിട്ടിക്കഴിഞ്ഞപ്പോൾ പൂജാരി കിങ്ങിണിക്കൊരു ഇരുപത് രൂപ കൊടുത്തു, നീ എന്തെങ്കിലും വാങ്ങിച്ചോ എന്ന് പറഞ്ഞിട്ട്, മിഠായി വാങ്ങിച്ചോളാൻ പറഞ്ഞിട്ട്.
അച്ചയ്ക്ക്
അപ്പോൾ കിങ്ങിണിക്കത് വാങ്ങണമെന്ന്, കാരണം പതിവില്ലാത്തതാണല്ലോ, എന്തിപ്പോൾ പൈസയ്ക്ക് തരണേന്ന് കരുതിയിട്ടായിരുന്നു അവൾ. പിന്നെ അവൾ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി, അമ്മ അത് വാങ്ങണമെന്നുള്ള മട്ടിൽ. പിന്നെ അവളോട് ഞാൻ തലയും കൊണ്ട് ആട്ടി കൊടുത്തു, നീ വാങ്ങിച്ചോളാം.
ഈ കാണുന്ന പോലെ ഒന്നും ആയിരിക്കില്ല കേട്ടോ, കുറച്ച് കഴിഞ്ഞ് ഒരുപാട് ആൾക്കാരായിരിക്കും. പിന്നെ ഇതിനകത്തൊന്നും അങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല. ഞങ്ങൾ ഈ മതിലിൻ്റെ ഇത് കൂടെയൊക്കെ നിന്നിട്ടായിരിക്കും കാണാണ്ടായിരിക്കുക. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഓഫീസ് റൂമിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരിക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ പൂക്കൾ അലങ്കരിച്ച് കാണാൻ. എന്നോട് പറയണ എന്നെയും കൂടെ ഉൾപ്പെടുത്താൻ ഉൾപ്പെടുത്താൻ എൻ്റെ ചാനലില്.
കാണുന്നുണ്ടേ.
നീ ഇപ്പൊ പൂരായിട്ട് വീഡിയോസ് ഒന്നും എടുക്കണില്ലേ ചോദിക്കുക. അപ്പൊ ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട്.
അതന്നെ.
പൂമ്പാറ്റ പൂമ്പാറ്റ നിർത്തിയ
പിന്നെ നേരെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഏടത്തിയമ്മയുടെ വീട്ടുകാർ അവരുടെ അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ അവരേതോ റിലേറ്റീവ്സിന് വീട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു കേട്ടോ.
കുഞ്ഞാറ്റ.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ആനകളെ കാണണല്ലോ, ആനകളെയും കൂടെ കാണാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇറങ്ങിപ്പോന്നത്. ആദ്യം എന്നൊക്കെ വെച്ചാൽ എൻ്റെ വീട്ടിലുള്ള സമയത്ത് നമുക്ക് ആനേനെയൊന്നും കാണാൻ ഇറങ്ങേണ്ട കാര്യമില്ല. ഞങ്ങളെ വീടിൻ്റെ ഉമ്മറത്ത് തന്നെ തൊടിയിലായിരുന്നു ആനേനെ കെട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം കണ്ട ആനയില്ലേ, ആ ആന പുല്ല് മാത്രമേ ഉള്ളൂ അത്ര തിന്നാൻ. മനു നാരായണനോ അങ്ങനെ എന്തോന്നാ പേര്, പുല്ല് മാത്രം തിന്നണ ആനേനെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. പിന്നെ ആനകളൊക്കെ ഒന്ന് കണ്ട് ഞങ്ങൾ ഞാനൊന്ന് വെറുതെ ഷോപ്പിലേക്ക് ഒന്ന് വന്ന് നോക്കി. ഒന്ന് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ ഷോപ്പ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. എൻ്റെ വീട്ടിലെന്താ സ്പെഷ്യൽ, ആരൊക്കെ വന്നിട്ടുണ്ടോന്നൊക്കെ അറിയണമല്ലോ. വീട്ടിൽ അമ്മമ്മയും അമ്മച്ചനും വന്നിട്ടുണ്ടായിരുന്നു. മാമിയും കുട്ടികളൊക്കെ വരുന്നതായിരുന്നു കേട്ടോ. പക്ഷേ കുട്ടികൾക്കൊക്കെ പനിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവരാരും വന്നിട്ടുണ്ടായിരുന്നില്ല. ഇവർ രണ്ടാളും മാത്രം വന്നായിരുന്നു. അവരാണെങ്കിൽ ഇന്ന് തന്നെ പോവുകയും ചെയ്യും. ഞാൻ ചെന്നപ്പോഴാണെങ്കിൽ ഒരാൾ ഭയങ്കര അലക്കല്ല, എൻ്റെ അമ്മ ഭയങ്കര അലക്കല്ലായിരുന്നു. പിന്നെ കിങ്ങിണി നേരെ ഓടിച്ചാടി ചെല്ലണുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരെ അടുക്കളയ്ക്ക് ചെന്ന് നോക്കി എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ ചിക്കൻ ഉണ്ടായിരുന്നു, ചിക്കൻ മേടിച്ച് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ചിക്കൻ വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ആ പിന്നെ പായസം വെച്ചായിരുന്നു സ്പെഷ്യലായിട്ട്. ഞങ്ങൾ പായസമൊന്നും വെക്കാറില്ല, അമ്മ എന്താന്നാവോ പായസത്തിനുള്ള സാധനങ്ങൾ ഉണ്ടായത് കൊണ്ടായിരിക്കണം പായസം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും ബീൻസ് തോരനും പപ്പടം അച്ചാറ് അങ്ങനെ എല്ലാവിധ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ നിന്നൊന്നും കഴിക്കാൻ നിന്നില്ല, അവരും കഴിക്കാൻ നേരെ അപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അവിടുത്തെ സാധനങ്ങൾ എന്തൊക്കെയാണ്, അമ്മയുടെ എന്തൊക്കെ ഒരുങ്ങിയെന്ന് അറിയാൻ വേണ്ടി ഒന്ന് കുശലം ചോദിക്കാൻ വേണ്ടി വെറുതെ കയറിയെന്നുള്ളൂ കേട്ടോ. പിന്നെ അമ്മേനോട് എപ്പോഴാണ് ഇറങ്ങാന്നൊക്കെ പറഞ്ഞ്, എപ്പോഴാണ് ഇറങ്ങേണ്ടത്, അമ്പലത്തിലേക്കാണ് ആദ്യം പോകേണ്ടതെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചിട്ട് പിന്നെ വേഗം അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എൻ്റെ അമ്മമ്മയും അമ്മച്ചൻ്റെയും വീട് കരുവാരുണ്ടാട്ടോ, കരുവാരക്കുണ്ട് കവല എന്നൊക്കെ പറയും.
പിന്നെ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോന്നു.
പോകുന്നു.
അപ്പോൾ പോരുന്ന വഴിക്ക് എന്നോട് ഞങ്ങൾ അയൽപ്പക്കത്തുള്ളവർ പറയും ഞങ്ങൾ വീഡിയോ എടുക്കണ്ടെന്ന്.
അങ്ങനെ പറഞ്ഞ അപ്പെടുക്കും ഞാൻ.
അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കും പറഞ്ഞ് മിരട്ടിയിട്ട് പോരുമായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് നമ്മുടെ വീട്ടിലും ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സാമ്പാറും ചിക്കനും അതേപോലെ കാബേജ് തോരനായിരുന്നു, അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചിട്ട് വിഷ്ണുവേട്ടൻ ആദ്യം മുമ്പേ പുറപ്പെട്ട് പോയിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളൊക്കെ പോയത്. അപ്പോൾ ഇവന്മാർ വിഷ്ണുവേട്ടൻ്റെ കസിൻസായിട്ട് അനിയന്മാരാണ്, മേമയുടെ മക്കളാണ്. അപ്പോൾ ഞാൻ ഇവരെ കൂടെയാണ് അമ്പലത്തേക്ക് പോണത്. അവിടെ എൻ്റെ അമ്മയൊക്കെ ഉണ്ട് പറഞ്ഞായിരുന്നു. കിങ്ങിണിയാണെങ്കിൽ ഒരു വിധത്തിലും പറഞ്ഞാൽ കേൾക്കണില്ല. അവൾക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ കറങ്ങണ സാധനം വേണമെന്നൊക്കെ പറഞ്ഞ് അതിന് മുമ്പേ വാങ്ങിക്കൂട്ടി വെച്ചായിരുന്നു. അതൊക്കെ പിന്നെ അമ്പലപ്പറമ്പ് കൂടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഒരു അല്ലറ ചില്ലറ സാ ഐറ്റംസൊക്കെ മേടിച്ചിട്ട് പിന്നെ നേരെ തെങ്കരയ്ക്ക് വിട്ടുട്ടോ. തെങ്കര ചെന്നപ്പോൾ ഞാൻ നേരെ കിങ്ങിണീനെ വിഷ്ണുവേട്ടൻ്റെ കയ്യിൽ കൊടുത്തു. പിന്നെ അത്ര നേരം ഞാൻ അവളെ കൊണ്ട് ബുദ്ധിമുട്ടിയായിരുന്നു. തെങ്കര എത്തുന്നവരെ കുറുമ്പ് കെട്ടിയിട്ട് വന്നായിരുന്നു. പിന്നെ വിഷ്ണുവേട്ടൻ പറഞ്ഞായിരുന്നു ഞാൻ അവിടെ എത്തിയിട്ട് അവളെ എടുത്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവളങ്ങനെ വിഷ്ണുവേട്ടൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു. കിങ്ങിണി വിഷ്ണുവേട്ടൻ്റെ കൂടെ ഉള്ളവരെ ഞാൻ നന്നായി പൂരം ആസ്വദിച്ച് കണ്ടു. അവളെൻ്റെ കൂടെ വന്നപ്പം മുതൽ പിന്നെ എൻ്റെ പൂരം കൊളാക്കാൻ തുടങ്ങിയിരുന്നു കേട്ടോ. പിന്നെ തെങ്കരന്ന് നേരെ ഒരു മൂന്ന് വേലയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക്, വീട്ടിലേക്കല്ല അമ്പലത്തേക്ക് വന്നു കേട്ടോ. ഞാനും അമ്മയും കൂടെ അമ്പലത്തേക്ക് വന്നു. പിന്നെ വേല ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് വന്ന് നിൽക്കാനൊന്നും പറ്റില്ലായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പിന്നെ കാളവേലയൊക്കെ ഇങ്ങനെ വലം വെപ്പുണ്ടായിരുന്നു. പിന്നെ ഇവരൊക്കെ എത്തി കിങ്ങിണിയെയും കൊണ്ട് ഒരു വട്ടം കൂടെ വിഷ്ണുവേട്ടൻ റൗണ്ടൊക്കെ അടിച്ചിട്ട് വന്നു. അപ്പോൾ കിങ്ങിണി വിഷ്ണുവേട്ടൻ മുതുകിൽ ചവിട്ടി കയറി നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് വേദനിച്ചിട്ട് വയ്യടി എന്ന് പറഞ്ഞിട്ട് അവളെ ഇറങ്ങണമൊന്നുമില്ല. പിന്നെ തടമ്പേരി ആനകൾ വലം വെക്കുന്നത് കാണാൻ നല്ല രസമാണ് കേട്ടോ. അതൊക്കെ കണ്ടു, ഒരു മൂന്ന് വട്ടം വലം വെക്കുന്നത് കണ്ടു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. കിങ്ങിണി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ നേരം നമുക്ക് നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അവളെ മുഷിപ്പിക്കാണ്ട് നേരെ വീട്ടിലേക്ക് പോന്നു. അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.